തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഞാനിന്ന് ഈ തകരപ്പറമ്പ് ജംഗ്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും, അതായത് ഇലക്ട്രിക്കൽ ആവട്ടെ ഇലക്ട്രോണിക്സ് ആവട്ടെ, ഏത് തരം സാധനവും വളരെ വിലക്കുറവിൽ, നമ്മൾ പോലും ചിന്തിക്കാത്തത്ര വിലയിൽ ചീപ്പ് റേറ്റാണ്, അത്രയ്ക്ക് വില കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് ഇവിടെ വന്ന് അത് പർച്ചേസ് ചെയ്യണം. അപ്പോൾ തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയാം. തക ദേ കണ്ടോ, ഇതാണ് ഈ തകരപ്പറമ്പിലേക്ക് വരേണ്ട വഴി. ഏതാന്ന് വെച്ചാൽ നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പഴവങ്ങാടി ഗണപതി അമ്പലത്തിലേക്ക് പോകുന്ന വഴി കൂടെ ഒരു പത്ത് മീറ്റർ ഒന്ന് സഞ്ചരിച്ചാൽ മതിയാവും നമുക്ക് ഈ തകരപ്പറമ്പിൽ പറമ്പിലെത്താൻ. അപ്പം അതിന്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വെള്ളം കേൾക്കുന്നുണ്ടോ? ഇവിടെ വന്നാൽ നമ്മളൊരു വല്ലാത്തൊരു വൈബാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനവും എന്താന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് പോന്നേച്ചാൽ മതി. കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ വാങ്ങാനായിട്ട്. റോഡിന്റെ രണ്ട് സൈഡും വണ്ടി പാർക്ക് ചെയ്യാനും ഒക്കെ സ്ഥലവും ഉണ്ട്. ഇലക്ട്രിക് വേണോ ഇലക്ട്രോണിക്സ് വേണോ, എല്ലാത്തിനും വില കുറവാണ്.